അങ്ങനെ എത്തിയിട്ടുണ്ട് vilasini.
എന്താ അപ്പൂട്ടാ ഇത്? വെളുപ്പിനിറങ്ങി പുറപ്പെട്ടതല്ലേ, ഉച്ചയ്ക്ക് ഉണ്ണാൻ പോലും വന്നില്ലല്ലോ. അപ്പൂട്ടൻ വരാതെ എനിക്ക് പോവാൻ പറ്റുമോ?
എനിക്കിന്ന് ഒരുപാട് പരിപാടികളുണ്ടായിരുന്നു. ഇനി കുഞ്ഞുലക്ഷ്മി പോയിക്കോളൂ.
ഉം. ദേ എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, എടുത്തു കഴിക്കാൻ മറക്കണ്ട കേട്ടോ.
ആ അപ്പൂട്ടാ, ടൗണിൽ പോയിട്ട് വരുമ്പോ എനിക്കൊരു കൂടെ കൺമഷി വാങ്ങിക്കൊണ്ടുവരാൻ മറക്കല്ലേ.
എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പോകുന്നത് നമ്മുടെ kozhikode ഇൻ്റെ കുട്ടേടത്തി അറിയപ്പെടുന്ന കുട്ടേടത്ത് vilasini ചേച്ചിയുടെ വീട്ടിലേക്കാണ് ഇന്നത്തെ എൻ്റെ യാത്ര. ഒത്തിരി മലയാള സിനിമയിൽ ചേച്ചി അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമുക്ക് പോകുമ്പോഴുള്ള കാഴ്ചകളും എല്ലാ വിശേഷങ്ങളും കണ്ട് നമുക്ക് നമുക്ക് ആളുണ്ടെങ്കിൽ നമുക്ക് ആളെ കാണുകയും ചെയ്യാം. ആളില്ലെങ്കിൽ നമുക്ക് വീ വീടൊക്കെ കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം. ഓക്കെ, നമുക്കെന്നാൽ ആ കാഴ്ചയിലേക്ക് നമുക്ക് പോകാം. ഓക്കെ, അങ്ങനെ എനിക്ക് പോകാനുള്ള ട്രെയിൻ വന്നിട്ടുണ്ട്. ഞാൻ പഴയങ്ങാടി നിന്നാണ് പോകുന്നത്. പഴയങ്ങാടി നിന്ന് kozhikode േക്കാണ്. എപ്പോഴും പഴയങ്ങാടി വഴി തന്നെയാണ് കൂടുതൽ പോകാറ്. അപ്പോൾ നമുക്ക് പോകുമ്പോഴുള്ള കാഴ്ചകൾ കണ്ട് അങ്ങനെ പോവാം. ഓക്കെ, അങ്ങനെ ഞാൻ kozhikode റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഞാൻ അവിടുന്ന് ഇനി നമുക്ക് ചോദിച്ച് ചോദിച്ചങ്ങ് പോകണം. എവിടെയാണ് വീടൊന്നും എനിക്കറിയില്ല. നമുക്ക് ചോദിച്ച് ചോദിച്ചങ്ങ് പോവാം. അപ്പോൾ നമുക്ക് കുറച്ച് kozhikode ഇലെ ആ കാഴ്ചകളൊക്കെ കാണാം, കണ്ടിട്ട് നമുക്കങ്ങ് പോവാം. കുട്ടേടത്ത് vilasini ഇവിടെ അറിയാം? ഇവിടെ എവിടെയാണെന്നറിയാം?
എന്താ നമ്മ
കുട്ടേടത്ത് വിലാസിനിൻ്റെ actress actress നമ്മളെ പണ്ട് പണ്ടത്തെ നടിയില്ലേ?
ഒരു
ആ,
മാനേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ആദ്യം ഉണ്ടായിരുന്നത്.
മാനാരി മാനാരിയാ.
ഇപ്പൊ എവിടെയാണെന്നൊന്നും അറിയില്ല, കാണുന്നില്ല.
ആ ആ ആ
ഇപ്പൊ നിങ്ങള് മറ്റേ ഈ പമ്പ് കഴിഞ്ഞിട്ട് ആ ജംഗ്ഷനിൽ എവിടെ അന്വേഷിച്ചാൽ കിട്ടും.
ആ അന്വേഷിച്ച് കിട്ടും അല്ലേ? ഓക്കെ. അവർ ഏട്ടനെല്ലാം പറഞ്ഞ ഇങ്ങോട്ടേക്കാന്ന് പറഞ്ഞത്. നമുക്ക് എന്നാൽ ആ പുഴേൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് അങ്ങനെ നമുക്ക് മുന്നോട്ടേക്ക് പോവാം. ഇതെല്ലാം ഒന്ന് കാണിക്കാം. ഓരോ kozhikode കാഴ്ചകളൊക്കെ കാണാം. നല്ല അടിപൊളി പുഴകളും. വീട് ഇവിടെ തന്നെ അല്ലല്ലേ?
ഇതിലേ അങ്ങ് പോയാൽ മതി, ഇതിലേ അങ്ങ് പോയാൽ.
ഇത് ഇതിലേ കൂടെ അല്ലേ? ആ ഓട്ടോ എടുത്ത് ഇവിടെ. ആ എന്നാ ശരിക്കുള്ള പേരെന്നാ? കുട്ടേടത്ത് vilasini വീട് ഇവിടെ വിളിക്കുന്ന എടാ അങ്ങനെ അങ്ങനെ സാവിത്രി വിളിക്കലല്ലേ?
ഇവിടെ ഞങ്ങളൊക്കെ ഇവിടെ സാവിത്രി എന്നൊക്കെ വിളിക്കലുണ്ട്. ഇനി എന്താണെന്നറിയില്ല, സാവിത്രി എന്നൊക്കെ വിളിക്കലുണ്ട്.
വഴിന്നാന്ന് കേട്ടോ പറഞ്ഞത്. ഈ വഴിയൊന്ന് പോവാം. എടാ കുട്ടിയടുത്ത് vilasini ചേച്ചിന്റെ വീട് എവിടെയാ അറിയാ? കുട്ടിയടുത്ത് കുട്ടിയടുത്ത് vilasini ചേച്ചിന്റെ വീട്. ആ ഇവിടുന്ന് ഇവിടുന്ന് പോയിട്ട് അങ്ങോട്ടേക്കാ അങ്ങോട്ടേക്ക് നേരെ പോയാൽ മതി. നേരെ പോയാൽ മതി. നേരെ പോയിട്ട് വീട് അങ്ങനെ അറിയാൻ പറ്റുമോ? ആ നീ നീ എങ്ങോട്ടേക്കാ? നമ്മളെ ചക്കൻ വരുന്നുണ്ട്, ഇവൻ വരുന്നുണ്ട്. നിന്റെ വീട് എവിടെയാ? വീട് എവിടെയാണ്? അടുത്തന്നെ. ആള് കുറേ പടത്തിൽ അഭിനയിച്ചിട്ടല്ലേ? കുറേ പടത്തിൽ അഭിനയിച്ചിട്ടില്ലേ പണ്ടത്തെ? ഞാൻ അങ്ങനെ ചോദിച്ചു ചോദിച്ചു വരുത്താ ഇങ്ങനെ ഓരോ ആൾക്കാരെ വീട്ടിലേക്ക് ആക്ടേഴ്സിൻ്റെ ആക്ടർ അഭിനയിച്ച നടന്മാരും നടിമാർ. ഞാൻ ചോദിച്ചു ചോദിച്ച് vilasini ചേച്ചിൻ്റെ വീട്ടിൻ്റെ അടുത്തെത്താനായി. ഇവിടെയാണെന്നാ പറഞ്ഞത്. നമുക്ക് നോക്കാം. ഈ വീടാണെന്നാണ് അവർ ഇപ്പം ഏട്ടൻ എല്ലാവരും പറഞ്ഞത്. ഈ വീടാന്നാ പറഞ്ഞത്, ഇതിൻ്റെ മുകളിലാന്നാ പറഞ്ഞത്. ഈ സ്റ്റെപ്പാണെന്ന് സ്റ്റെപ്പാണെന്ന് എൻ്റെ അവിടെ പറഞ്ഞത്. നമുക്ക് എങ്ങനെ കയറുന്നതെന്ന് അറിയില്ല, എങ്ങനെ ഇപ്പം അപ്പുറത്തേക്ക് പോകാമെന്ന് അറിയില്ല. ഈ വീടാന്ന് പറഞ്ഞാൽ ഈ വീട്, ഈ കാണുന്ന വീടാണ്. വീടാന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് പോവാം. ഇവിടെ തന്നെ അതിൻ്റെ മുകളിലാ, ഈ മുകളിലല്ലേ? മുകളിൽ മുകളിൽ നമ്മളെ actress actress നമ്മളെ പണ്ടത്തെ നടി ഇവിടെ തന്നെ അല്ലേ? ഇവിടെ നിന്ന് ശരിയാ. അപ്പോൾ ഇതിൻ്റെ മുകളിലാന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് പോവാം. നമുക്കെന്നാ പോവാം. ഇവിടെയാന്ന് പറഞ്ഞാൽ നമുക്ക് നോക്കാം.
vilasini ചേച്ചി, vilasini ചേച്ചി, നമുക്ക് vilasini ചേച്ചിനെ അങ്ങനെ എത്താറായി. ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് അങ്ങനെ vilasini ചേച്ചിൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലെത്തി. നമുക്ക് നോക്കാം. ചേച്ചി, vilasini ചേച്ചി, vilasini ചേച്ചി ഒന്നും ഇങ്ങോട്ട് വരുവാ.
ഓ,
ഓപ്പണായി. അങ്ങനെ വരുന്നുണ്ട് vilasini ചേച്ചി, അത് വരുന്നുണ്ട്. നമ്മളൊരു ഇതാ ചാനൽ ചാനലിൻ്റെ അങ്ങനെ എത്തിയിട്ടുണ്ട് വിലാസ്. ഇതാട്ടോ നമ്മളെ vilasini ചേച്ചിൻ്റെ, നമ്മളെ വളരെ പ്രിയപ്പെട്ട നമ്മളെ vilasini ചേച്ചിൻ്റെ. അങ്ങനെ വീട്ടിൽ ഞാൻ എത്തി. അങ്ങനെ ഭയങ്കര ആകാംക്ഷ ഞാൻ എത്തി കേട്ടോ. അങ്ങനെ ഇതാ പണ്ടത്തെ കുട്ടിയെടുത്തി അല്ലേ, കുട്ടിയെടുത്തി അല്ലേ, ഇത് കുട്ടിയെടുത്തിന്റെ ആ ഇതാണ് പണ്ടത്തെ കുട്ടിയെടുത്തിന്റെ ആ ഒരു എല്ലാം ഉണ്ട് കേട്ടോ. നമ്മള് ഒരുപാട് ഒരുപാട് സിനിമ film അന്വേഷിച്ചാണ് എൻ്റെ ട്രോഫിയും കിട്ടിയ ട്രോഫിയും കാര്യങ്ങളും. ഇത് ഹസ്ബൻഡാ അല്ല,
അത് മോനാണ്.
ഇത് ഇത് മോനാ. ആ ഇത് മോനാണ്.
അത് മേലിരിക്കണതാ,
ആ
മേലിരിക്കണതാ, മേലെ മേലെ.
ഞാൻ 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 അവിടെ നേരെ നേരെ വീട് പോയത് ഇത് കണ്ടു, ഈ ഈ ഒരു പിക്ചർ ഇത് കണ്ടു.
ആ ആ
നസീർ നസീറിന്റെ സംഗീത സന്ധ്യ അവിടെ തൂക്കിയിട്ടുണ്ട്.
ആ
ഇതാ പണ്ടത്
മേലെ ഇരിക്കണത് ഹസ്ബൻഡ്, മേലെ ഇരിക്കണത്.
ഏത്? ആ ഇതല്ലേ, ആ ഇത് ആ ഇത് ഹസ്ബൻഡാണ്, വിലാസ് ചേച്ചിയുടെ ഹസ്ബൻഡാണ്.
ആ,
ഇതാ കിട്ടിയ ഇതാ പണ്ടത്തെ വിലാസ് ചേച്ചിന്റെ kozhikode നാടകോത്സവം ഒരു ട്രോഫിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ നമ്മുടെ മുരളി, ഭരത് മുരളി ചേട്ടൻ്റെ വിലാസിനി, കേരളീയ കേരളീയ സമാജം ഭരത് മുരളി പുരസ്കാരം. ഇതാ കുറേ കിട്ടിയ കുറേ ട്രോഫികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇതെവിടെയുണ്ട് കേട്ടോ.
ഇത് സത്യനാണിത്, സത്യനാണ്.
ഏത്?
ആ,
ആ ഓ എസ് എം ടി കുട്ടേടത്തി vilasini, ആ സുവർ സുവർണ ജൂബിലി സത്യം സാർ, സത്യം സാർ കുട്ടേടത്തി വിലാസിനിന്റെ.
ഇത് എന്താ
ഇത് ശാന്താദേവി അല്ലേ? ശാന്താദേവി ചേച്ചി നമ്മളെ വിയറ്റ്നാം കോളനിയിലുള്ള ആ വിയറ്റ്നാം കോളനിയിലെ ശാന്താദേവി ചേച്ചി, ശാന്താദേവി പുരസ്കാരം.
അവരിപ്പൊ ഇല്ലടോ, മരിച്ചില്ലേ?
ആ മരിച്ചു അറിയാം. ആ ഇത് മൊത്തം നാടകത്തിൻ്റെയാണ്, മൊത്തം നാടകത്തിൻ്റെയാണ് ഈ ഫുള്ള് കാണുന്ന നാടകം.
ആ
പിന്നെ ഈ മോളത്തെയോ, മോളത്തെല്ലാം ഫിലിമിൻ്റെ, ഇതെല്ലാം ഫിലിമിന് കിട്ടി, മോളത്തെല്ലാം ഫിലിമിന് കിട്ടിയാണ് വിലാസ് ചേച്ചി പറഞ്ഞു.
ആ
വിലാസ് ചേച്ചി നമ്മുടെ അടുത്ത് തന്നെയുണ്ട്.
ഫോട്ടോ ആണ് മോൻ. തുമ്പ ആർട്ടിസ്റ്റ് അല്ലേ? തുമ്പ തുമ്പ ആർട്ടിസ്റ്റാണ്.
തുമ്പ വായിക്കുന്ന
ആ തുമ്പ ആർട്ടിസ്റ്റ് ആട്ടോ.
എനിക്ക് ചിരി.
ഇത് ഇതാ ഇത് മോന.
ആ അപ്പുറത്തിരിക്കുന്നത് മൂത്ത മോൻ, അപ്പുറത്ത് ഇത് രണ്ടാമത്തെ അവൻ, രണ്ടാമത്തവൻ.
ഇത് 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 ആ ഇത് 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 മൂത്ത മോൻ. ഇത് രണ്ട് രണ്ടാ രണ്ടാമത്തത്. ഇത് ഇത് മൂത്ത മോൻ അല്ലേ?
ഇത് മൂത്ത മോൻ. ആ അതാ മരിച്ചുപോയി.
മൂത്ത മരിച്ചു പോയത് മൂത്ത മോൻ അല്ലേ? ഓ അങ്ങനെ.
ഇത് മറ്റേ ഇത് മൂത്ത മരുമോള്, ഇത് രണ്ടാമത്തെ മരുമകള്
ഇത് ഇത് ഇതാരാന്ന് വരുന്നേ? മൂത്ത മരുമോൾ അല്ല, ഇത് രണ്ടാമത്തെ മരുമോൾ. ഓക്കെ ഓക്കെ ഓക്കെ. ഇത് മരുമോൾ രണ്ടാമത്തെ. ഇത് മൂത്തത്, മൂത്ത മരുമോൾ, മൂത്ത.
മൂത്തത്.
ഓക്കെ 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 ശരി. അപ്പോൾ അതൊക്കെ കണ്ടു. ഇനി നമുക്ക് ഫുൾ വീഡിയോ നമുക്ക് അടുത്ത അടുത്ത പാർട്ടിൽ നമുക്ക് കാണാം. ഫുൾ വീഡിയോയും കാര്യങ്ങളൊക്കെ കാണാം. ഓക്കെ.
അത് രണ്ടും അത് ഞാനാണ്. ഞാൻ മൈസൂര്
ഏത് ഇത് ഇത് ആ ഇത് ചേച്ചി,
അത് ഞാൻ തന്നെയാണ്. ഞാൻ എൻ്റെ മോൻ മരിച്ചുപോയ മോനാണത്.
ഇത് ചേച്ചി, ഇത് ഇത് മരിച്ചുപോയ മോനല്ലേ?
ആ അത് രണ്ടും മരിച്ചുപോയ മോനാണ്.
ആ ആ ഇത് രണ്ടും മരിച്ചുപോയ മോനാണ് മോനാണ് രണ്ട് അഞ്ച് മാസം അല്ലേ?
അന്ന് രണ്ട് വയസ്സും അഞ്ചു മാസവും. ഇത് ഫാമിലി,
ഇത് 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 ഫാമിലിയാ.
ഫാമിലി.
ഇത് vilasini ചേച്ചിൻ്റെ ഫാമിലിയാണ്.
ഞാൻ ആ രണ്ട് മക്കളും ഞാനും ഹസ്ബൻഡും ഹസ്ബൻഡും.
ആ ആ രണ്ട് മക്കളും രണ്ട് മക്കളും vilasini ചേച്ചിയും ഹസ്ബൻഡും ആണ്. ഇത് പേ പേരക്കുട്ടി അല്ലേ?
അത് പേരക്കുട്ടികളുടെ മക്കളാ.
പേരക്കുട്ടി. ഇതും പേരക്കുട്ടീൻ്റെ വരുന്നല്ലേ?
ആ അത് ആ
ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ ഒക്കെ കിട്ടിയ ഒരുപാട് ഗിഫ്റ്റുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ ട്രോഫിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നമുക്കതെല്ലാം ഫുള്ള് വഴിയെ കാണാം. മലബാർ മഹോത്സവം പ്രശസ്തി പത്രം, മലയാളി ചലച്ചിത്ര സാഹിത്യ.
എൻ്റെ മോളും അല്ല എൻ്റെ മരുമോളും എൻ്റെ മോനും മാത്രമേ ഉള്ളൂ.
ആ
അവര് ജോലിക്ക് പോയി.
മോനും മാത്രം ജോലിക്ക് പോയല്ലേ?
ആ അപ്പൊ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പൊ
ഓ അങ്ങനെ. അവർ അവരിവിടത്തേക്ക് വരത്തണ്ട. ഇവിടെ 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 തന്നെ നിൽക്കല്, ഇവിടെ തന്നെ ഇവിടെ ഇവിടെ തന്നെ നിൽക്കല്.
അവര് ആ ഇവിടെ ആ ഇവിടെ ആ അവിടെ താഴെ താഴെ അവര് വീട് പൂട്ടി കിടക്കണല്ലേ അത് അവിടെ.
ഓ താഴെ അല്ലേ? ഏതാ? ആ ആ വാങ്ങണ അല്ലേ? അല്ലേ ചേച്ചി? നമുക്ക് അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു അടുത്തൊരു അടുത്ത പാട്ടിൽ നമുക്ക് ഫുൾ ഫുൾ വീഡിയോ നമുക്ക് നമുക്ക് അനു അനുഭവങ്ങൾ ഒന്ന് കാഴ്ച വെക്കുന്ന രീതിയിൽ നമുക്കൊന്ന് പ്രേക്ഷകർ കാണിച്ചു കൊടുക്കാം.
ആ എടുക്കാം.
ഓക്കെ, അപ്പം അടുത്ത വീഡിയോ നമുക്കതിന് വരുന്നവരെ കാത്തിരിക്കാം. ഓക്കെ.
ഇത് നമ്മളെ സാവിത്രി ചേച്ചിൻ്റെ കൂടെ, സാവിത്രി ചേച്ചി നമ്മളെ actress സാവിത്രി ചേച്ചിൻ്റെ കൂടെ നമുക്ക് ഇങ്ങനെ വരുമ്പോൾ അവിടെ കണ്ട്. ഓക്കെ, ഇത് പഴയ ഫോട്ടോയും കാര്യങ്ങളൊക്കെയാണ്. ഏത് ആള്
ആളിതാ സാവിത്രി കൂടെ.
ആ പണ്ട് പണ്ടത്തെ സിനിമയല്ലേ?
ആ പടം
പണ്ടത്തെ ഏത് പടങ്ങൾ പട പടങ്ങൾ ഏതെല്ലാം അറിയാം?
എനിക്കറിയില്ല.
എന്നാലും ഒരു
അല്ല, എന്താണ് ഏശ് കിട്ടുന്നില്ല. ഇഷ്ടം
എന്നാലും ഒരു ഇപ്പൊ ഇപ്പൊ പടത്തിന്റെ ഷൂട്ടിങ് ഏത് ഏത് പടത്തിന്റെ അറിയില്ല.
ഇപ്പൊ അറിയില്ല, എനിക്കറിയില്ല.
ഇപ്പൊ എവിടെയുള്ള? ഇവിടെ തന്നെ ഇവിടെ ഉണ്ടാ
ഇപ്പൊ അല്ല, ഏതോ ഷൂട്ടിന് പോയതാ.
ഷൂട്ടിങ്? ആ ആളെ അറിയാം, നിങ്ങൾക്കറിയാം. ഇവരല്ലേ?
ആ
ഏതാ ഈ ഇവരാ?
ആ, അത് തന്നെ സാവിത്രി.
സാവിത്രി ചേച്ചിതാ, സാവിത്രി ചേച്ചിന്റെ കേട്ടോ പണ്ടത്തെ. ആ സാവിത്രി ചേച്ചി ഇപ്പൊ മനസ്സിലായി. ഇതാ സുധീഷ് ചേട്ടൻ്റെ കൂടെയൊക്കെ അഭിനയിച്ച സാവിത്രി ചേച്ചിന്റെ കൂടെ. സുഡാനി ഫ്രം നൈജീരിയയിലൊക്കെ കിട്ടിയ അവാർഡ് സാവിത്രി ചേച്ചി. ഇതന്നെ കേട്ടോ ആള് കിട്ടിയത് നാടകം നാടകം. അപ്പോൾ ഞാനിപ്പോൾ അവിടുന്ന് ഇങ്ങോട്ടേക്ക് ഞാൻ വന്നു, ഇങ്ങോട്ടേക്ക് ഞാൻ വരുന്ന വഴിയാണ്. അപ്പോൾ ആൾക്ക് വീഡിയോയിൽ നിൽക്കാൻ ഇപ്പോൾ അത്ര താല്പര്യമില്ലാന്ന് പറഞ്ഞാൽ, ഇന്ന് താല്പര്യമില്ലാന്ന് പറഞ്ഞാൽ പിന്നെ ഒരു ദിവസം നമുക്ക് എന്താ എടുക്കാമെന്ന് പറഞ്ഞാൽ ഫുൾ വീഡിയോ നമുക്ക് എന്തായാലും എടുക്കാമെന്ന് പറഞ്ഞാൽ. അപ്പോൾ എൻ്റെ ഫുൾ വീഡിയോ എന്തായാലും ചാനലിൽ എന്തായാലും പ്രതീക്ഷിക്കാം, നൂറ് ശതമാനം പ്രതീക്ഷിക്കാം, അടുത്ത് തന്നെ ഉണ്ടാവും. അപ്പോൾ എൻ്റെ വീഡിയോ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യണം. ആ പിന്നെ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് ഒന്ന് കുത്തിപ്പൊട്ടിച്ച് കേട്ടോ. ഓക്കെ, അപ്പോൾ അപ്പോഴേ അതെന്ന് വെച്ചാൽ എൻ്റെ വീഡിയോ വീഡിയോ കാണുന്നവർക്ക് അതിൻ്റെ ഇത് വരുള്ളൂ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ഒക്കെ കാത്തിരിക്കാം. Okay, bye.